മലപ്പുറത്തെ ആഹാരമാണോ ഏറ്റവും നല്ല ആഹാരം? വളരെ സ്വാദുള്ള ആഹാരമൊക്കെയാണ് മലപ്പുറത്തെ ആഹാരം. പക്ഷെ ഹെൽത്തി ആണോ? അങ്ങനെ ഒരു ഹെൽത്തി plate എന്നുള്ളൊരു കൺസെപ്റ്റ് ഇപ്പോൾ മലപ്പുറത്ത് ലോഞ്ച് ചെയ്തിരിക്കുകയാണ്. പല റെസ്റ്റോറൻറ്റുകളിലും അതുപോലെ മോളുകളിലുമെല്ലാം ഹെൽത്തി plate എന്നുള്ളൊരു കൺസെപ്റ്റ് പുതുതായിട്ട് കൊണ്ടുവന്നിരിക്കുകയാണ്. വളരെ നല്ലൊരു കാര്യം തന്നെയാണ്. ഞാൻ പലപ്പോഴും പല വീഡിയോസിലായിട്ട് പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്, ഹെൽത്തി plate പല അസുഖങ്ങളെയും തടയാനായിട്ട് കഴിയും. ഇപ്പം എന്താണ് ഈ ഹെൽത്തി plate എന്നും എങ്ങനെയാണ് ആഹാരം കഴിക്കുമ്പോൾ ഈ അസുഖങ്ങളെ തടയാനായിട്ട് ഹെൽത്തി plate സഹായിക്കുന്നതെന്ന് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറയാം. മറ്റുള്ളവർക്കായി ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ എന്താണ് ഹെൽത്തി plate എന്നും അത് എങ്ങനെ നമുക്ക് ഈ അസുഖങ്ങളെ തടയാമെന്നുള്ളതും ഡീറ്റെയിൽ ആയിട്ട് പറയാം. എന്തൊക്കെ ആഹാരങ്ങൾ കഴിക്കണമെന്നുള്ളതും പറഞ്ഞുതരാം. അപ്പോൾ വളരെ ഈസിയാണ്. നമ്മൾ വിചാരിക്കും ഹെൽത്തി plate എന്ന് പറഞ്ഞാൽ വളരെ ടഫായിട്ടുള്ളൊരു കാര്യമാണ് എന്നൊക്കെ കരുതും. അങ്ങനെയല്ല, വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്നതാണ്. നമുക്ക് ഇഷ്ടമുള്ള ആഹാരം കഴിക്കാവും ചെയ്യാം. അപ്പം അത് ഹെൽത്തി ആയിട്ട് കഴിക്കാം. ലോങ് ടൈം health ബെനിഫിറ്റ് കിട്ടും. അതായത് ഒത്തിരി അസുഖങ്ങളെ നമുക്ക് തടയാനായിട്ട് പറ്റും, കൺട്രോൾ ചെയ്യാനായിട്ട് പറ്റും. പല ക്രോണിക് ഡിസീസ് എന്തൊക്കെയാണ്? ഡയബറ്റീസ്, പ്രമേഹം, അതുപോലെ ഹാർട്ട് ഡിസീസ്, ഹൃദ്രോഗം, ഒബേസിറ്റി, പൊണ്ണത്തടി, അതുപോലെ അമിതമായിട്ടുള്ള രക്തസമ്മർദ്ദം, ക്യാൻസർ, ഇതുപോലുള്ള പല സാധനങ്ങളെയും നമുക്ക് കൺട്രോൾ ചെയ്യാൻ ഫുഡിന് പറ്റും. അപ്പോൾ ഈ ഹെൽത്തി plate മെത്തേഡ് വളരെ സിമ്പിളായിട്ട് വളരെ നമുക്ക് പ്രാക്ടിക്കലായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്. നമ്മുടെ വീട്ടിൽ തന്നെ നമ്മുടെ ന്യൂട്രീഷൻ നമ്മുടെ കയ്യിലാക്കാനായിട്ട് പറ്റുന്ന ഒരു മെത്തേഡാണ്. അപ്പോൾ ഹെൽത്തി plate മെത്തേഡ് ഒത്തിരി നാളായിട്ട് പല രാജ്യങ്ങളിലും ഫോളോ ചെയ്തുകൊണ്ടിരിക്കുന്ന മാർഗ്ഗമാണ്. അതായത് പ്രമേഹമൊക്കെ കൺട്രോൾ ചെയ്യാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്നൊരു മാർഗ്ഗമാണ്. അതായത് നമ്മൾ ഫുൾ plate മൊത്തം നമ്മൾ ചോറല്ല കഴിക്കുന്നത്, അതിന് പകരം നമ്മൾ പല സാധനങ്ങൾ ഡിവൈഡ് ചെയ്ത് കഴിക്കുകയാണ്. ഹാർവാർഡിൽ ഇതിന് ധാരാളം പബ്ലിക്കേഷൻസ് അവിടെ സ്റ്റഡി ചെയ്തിട്ടുണ്ട്. അതിൻ്റെ അകത്തെല്ലാം പറഞ്ഞിരിക്കുന്നത് വളരെ എഫക്റ്റീവ് ആയിട്ടുള്ളൊരു മാർഗ്ഗമാണ് ഹെൽത്തി plate. അതായത് ഹാഫ് പ്ലേറ്റിൽ നമ്മൾ എന്താ ചെയ്യും? വെജിറ്റബിൾസും ഫ്രൂട്ട്സും ആഡ് ചെയ്യും. അതായത് അമ്പത് ശതമാനം നമ്മൾ വെജിറ്റബിൾസും പച്ചക്കറികളും ഫ്രൂട്ട്സുമാണ്. വൈറ്റമിൻസ് ഉണ്ടാവും, ആൻറ്റി ഓക്സിഡൻസ് ഉണ്ടാവും, മിനറൽസ് ഉണ്ടാവും. നമുക്ക് ചീര ആഡ് ചെയ്യാം, ക്യാരറ്റ് ആഡ് ചെയ്യാം, കുക്കുംബർ ആഡ് ചെയ്യാം. നമുക്ക് കിട്ടുന്ന വളരെ എളുപ്പം കിട്ടുന്ന പച്ചക്കറികൾ ആഡ് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ ഇത് ക്യാൻസറിനെതിരെ നല്ലതാണ്, നമ്മുടെ വയറിന് നല്ലതാണ്, health വയറിൻ്റെ ഒരു health ഹെൽപ്പ് ചെയ്യും. കാരണം ധാരാളം ഫൈബർ ഉള്ളത് കൊണ്ട് അത് ഹെൽപ്പ് ചെയ്യും. നമുക്ക് ടൊമാറ്റോ ആണെങ്കിൽ ടൊമാറ്റോ ആഡ് ചെയ്യാം, വെള്ളരിക്ക ആണെങ്കിൽ വെള്ളരിക്ക, അതുപോലെ ഇപ്പുറ സൈഡിലാണെങ്കിൽ ആപ്പിൾ, ഓറഞ്ച്, നമുക്ക് കിട്ടുന്ന പഴവർഗ്ഗങ്ങൾ, പേരയ്ക്ക, നമുക്ക് എന്താണോ കിട്ടുന്നത് അത് ആഡ് ചെയ്യുക. ബാക്കിയുള്ള അമ്പത് ശതമാനത്തിൽ ഇരുപത്തഞ്ച് ശതമാനം പ്രോട്ടീൻ ആഡ് ചെയ്യണം. അപ്പോൾ പ്രോട്ടീൻ എന്ന് പറഞ്ഞാൽ പലരും ചെയ്യാത്തൊരു കാര്യമാണ്. പ്രോട്ടീൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരത്തിന് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ കാര്യമാണ്. മസിലിൻ്റെ ഹെൽത്തിന് വേണ്ടി, പ്രതിരോധ ശക്തിക്ക് വേണ്ടി, നമ്മുടെ എനർജിക്ക് വേണ്ടിയൊക്കെ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ നമുക്ക് ലീൻ പ്രോട്ടീൻ സെലക്ട് ചെയ്യാം. നമുക്ക് ആനിമൽ ബേസ്ഡ് ആണെങ്കിൽ നമ്മൾ ചിക്കൻ വേവിച്ചത്, അല്ലെങ്കിൽ മീൻ, മുട്ട, അതൊക്കെ കഴിക്കാം. പ്ലാന്റ് ബേസ്ഡ് ആണെങ്കിൽ നമുക്ക് ലെൻറ്റിൽസ്, ചിക്ക് പീസ്, കടല നമ്മൾ വേവിച്ചൊക്കെ കഴിക്കാം, മുളപ്പിച്ച പയർ കഴിക്കാം. ഇത് മാത്രമല്ല, ഇത് പ്രായം കൂടുന്ന സമയത്ത് ഇത് കഴിക്കണം. കാരണം നമുക്ക് ക്ഷീണം വരാതിരിക്കാനും മസിൽ ബിൽഡ് ചെയ്യാനും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. വിശപ്പും കുറയും. സാധാരണ എന്താണ് നമ്മൾ ചെയ്യുന്നത്? നമ്മളൊരു കൂന നിറച്ച് ചോറ് കഴിക്കും അല്ലേ? ഈ ഒരു plate എടുത്തു കഴിഞ്ഞാൽ ചോറ് എത്രയും ഒരല്പ തോരന് കാണും, ഒരല്പം കറിയും വെച്ചാണ് നമ്മൾ കഴിക്കുന്നത്. നേരെ തിരിക്കണം. പിന്നെ നാലായിട്ട് ഡിവൈഡ് ചെയ്തിട്ട് നമ്മൾ ഒരു ഭാഗത്ത് മാത്രം റൈസ് ഇടുക, അല്ലെ ചപ്പാത്തി വയ്ക്കുക, അരി അരിവർഗ്ഗങ്ങൾ. മറ്റു ഭാഗത്ത് നമ്മൾ പ്രോട്ടീൻ ആഡ് ചെയ്യുക. പ്രോട്ടീൻ നമ്മൾ സെലക്ട് ചെയ്യണം, എല്ലാ ദിവസവും പ്രോട്ടീൻ ഉൾപ്പെടുത്തണം.
പിന്നെ ഫ്രൂട്ട്സും വെജിറ്റബിൾസും കഴിക്കുക. അത് നമുക്ക് ഈസിലി അവൈലബിൾ ആയിട്ട് നമ്മുടെ മുറ്റത്തൊക്കെ ഉള്ള അല്ലെങ്കിൽ നമ്മുടെ വീടിനടുത്തൊക്കെ കിട്ടുന്ന പച്ചക്കറികളും അതുപോലെ ഫ്രൂട്ട്സും കഴിച്ചാൽ മതി. അല്ലാതെ നമ്മൾ വില പിടിച്ച സാധനങ്ങൾ തന്നെ വാങ്ങിക്കണമെന്നില്ല. ഇതാണ് ഫുഡ് പ്ലേറ്റിൻ്റെ ഒരു ബേസിക് കാര്യം. അതായത് ഈ ഫുഡ് plate ഇങ്ങനെ കഴിക്കുന്ന സമയത്ത് ധാരാളം ഫൈബർ നമ്മുടെ ശരീരത്തിലോട്ട് വരും. അതുപോലെ ധാരാളം ഗുണങ്ങളുള്ള മിനറൽസും വൈറ്റമിൻസും നമ്മുടെ ശരീരത്തിലോട്ട് എത്തും. പറ്റുമെങ്കിൽ നിങ്ങൾ കഴിക്കുന്നത് ബ്രൗൺ റൈസ് അല്ലെങ്കിൽ മുഴുധാന്യമാവാൻ നോക്കുക. അതായത് തവിട് കളയാത്ത അരിയാണ് ഏറ്റവും നല്ലത്. അതും കൂടെ പറ്റുമെങ്കിൽ സെലക്ട് ചെയ്യുക. ഇനി അഥവാ പറ്റുന്നില്ലെങ്കിൽ നിങ്ങൾ വെള്ള അരി കഴിച്ചാലും കുഴപ്പമില്ല. പക്ഷേ ഏറ്റവും നല്ലത് ഈ മാർഗമാണ്. ധാരാളം വെള്ളം കുടിച്ചിരിക്കണം. അതുപോലെ ഓയിൽ ഉപയോഗിക്കുമ്പം കോക്കനട്ട് ഓയിൽ നല്ലത് തന്നെയാണ്, പക്ഷെ മിതമായ അളവിൽ ഉപയോഗിക്കുക. അതുപോലെ സാലഡ്സിലൊക്കെ ആഡ് ചെയ്യാനാണെങ്കിൽ ഒലിവ് ഓയിലൊക്കെ ആഡ് ചെയ്യാം. ഒലിവ് ഓയിൽ ഹാർട്ടിന് വളരെ നല്ലതാണ്. അവക്കാഡോ ഓയിലും വേണമെങ്കിൽ ഉപയോഗിക്കാവുന്നതാണ്. പക്ഷേ നമ്മൾ പൊരിക്കാനൊക്കെ നമ്മൾ വെളിച്ചെണ്ണ ഉപയോഗിച്ചാൽ മതി, പക്ഷേ കുറച്ച് മാത്രം ഉപയോഗിക്കാവൂ. അതുപോലെ ധാരാളം വെള്ളം കുടിക്കുക. ഓരോ ഇരുപത്തഞ്ച് കിലോയ്ക്കും ഒരു ലിറ്റർ വെള്ളം എന്നുള്ള രീതിയിലാണ്. എഴുപത്തഞ്ച് കിലോ ആയാൽ മൂന്ന് ലിറ്ററായി അല്ലേ? അതിൽ കൂടുതൽ വേണ്ട. അപ്പം നൂറ് കിലോ ആണെങ്കിലും മൂന്ന് മൂന്നര ലിറ്റർ കുടിച്ചാൽ മതി, അതിൽ കൂടുതൽ കുടിക്കേണ്ട ആവശ്യമില്ല. പിന്നെ മധുരമടങ്ങിയ ആഹാരങ്ങൾ ഒഴിവാക്കണം. അത് പ്രധാനപ്പെട്ട കാര്യമാണ്. എപ്പോഴും ഞാൻ പറയുന്നതാണ്, പഞ്ചസാര നമ്മുടെ ശരീരത്തിന് പല രീതിയിൽ പ്രശ്നം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. പഞ്ചസാര കൂടിക്കഴിഞ്ഞാൽ പ്രമേഹം മാത്രമല്ല ഉണ്ടാകുന്ന, പലതരത്തിലുള്ള പ്രശ്നം ഉണ്ടാകും. പൊണ്ണത്തടി, വയറിന് ചുറ്റുമുള്ള വണ്ണം, അതുപോലെ അമിതമായ രക്തസമ്മർദ്ദം, അമിതമായ പ്രമേഹം, ഹാർട്ട് ഡിസീസ്, അതുപോലെ മുഖം ചുളിവുണ്ടാവും, പ്രായം കൂടുതൽ തോന്നും, ഇൻസുലിൻ റെസിസ്റ്റൻസ്, അങ്ങനെ പല പ്രശ്നങ്ങളാണ് ഈ പഞ്ചസാര അടങ്ങിയ ആഹാരം. ഈ പഞ്ചസാര അടങ്ങിയെന്ന് പറഞ്ഞാൽ പഞ്ചസാര കലക്കിയിട്ടല്ല, ഞാൻ പറഞ്ഞിട്ടുണ്ട് ഈ ബേക്കറിയിലുള്ള പല സാധനങ്ങളിലും എന്താണ് കൃത്യമായിട്ടുള്ള ഹൈ ഫ്രക്ടോസ് കോൺ സിറപ്പും അതുപോലെ മാൾട്ടോ ഡെക്സ്ട്രിൻ പോലുള്ള സാധനങ്ങൾ ആഡ് ചെയ്യുന്നുണ്ട്. ബേക്കറി ഐറ്റംസ് മാക്സിമം അവോയ്ഡ് ചെയ്യുന്നതിനാണ് ഏറ്റവും നല്ലത്. അതും കൂടെ ചെയ്ത് കഴിഞ്ഞാൽ ഈ പറഞ്ഞ ഡയറ്റാണ് ഏറ്റവും നല്ലൊരു ഡയറ്റ് പ്ലാൻ. ഇനി ഇത് എങ്ങനെ അസുഖങ്ങളെ തടയുമെന്നും കൂടെ മനസ്സിലാക്കി എന്നാൽ മാത്രമേ നിങ്ങളത് ട്രൈ ചെയ്യുള്ളൂ. ആദ്യമായിട്ട് പൊണ്ണത്തടി അത് കൺട്രോൾ ചെയ്യും. എങ്ങനെ പൊണ്ണത്തടി കൺട്രോൾ ചെയ്യും? നമ്മൾ കഴിക്കുന്ന ആഹാരത്തിൻ്റെ അളവ് കുറഞ്ഞു. നമ്മൾ ഇനി വീണ്ടും നമുക്കിത് കഴിച്ചതിന് ശേഷം വിശപ്പുണ്ടെങ്കിൽ ഇതുപോലെ തന്നെ വീണ്ടും റിപ്പീറ്റ് ചെയ്യാം. പക്ഷേ ഒരു കാരണവശാലും ചോറിങ്ങനെ കുന്നുപോലെ ഇട്ട് നമ്മൾ കഴിക്കരുത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ പ്രോട്ടീനൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് വിശപ്പുണ്ടാവുന്നത് വളരെയധികം കുറയും. നമ്മൾ അത്രമാത്രം കഴിക്കില്ല. ആ രീതിയിൽ നമ്മൾ കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് വയറ് നിറയുകയും ചെയ്യും, വളരെ ടേസ്റ്റുള്ള ഫുഡ് കഴിക്കാനും പറ്റും. പ്രമേഹത്തിനെ എങ്ങനെ കൺട്രോൾ ചെയ്യും? നമ്മൾ കഴിക്കുന്ന മുഴുധാന്യങ്ങളാണെങ്കിൽ നല്ലതാണ്. പിന്നെ അതുപോലെ ധാരാളം ഫൈബർ അടങ്ങിയിട്ടുണ്ട്. അതുപോലെ ഷുഗർ കൂടുന്ന സാധനങ്ങളൊന്നും കഴിക്കുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ബേക്കറി ഐറ്റംസ് അവോയ്ഡ് ചെയ്യുന്നുണ്ട്, പഞ്ചസാര അവോയ്ഡ് ചെയ്യുന്നുണ്ട്, ഇൻസുലിൻ റെസിസ്റ്റൻസ് ഉണ്ടാവാതെ പ്രമേഹവും കൺട്രോൾ ചെയ്യും. ഹൃദയത്തിന് എങ്ങനെ നല്ലതാണ്? ധാരാളം വെജിറ്റബിൾസ് കഴിക്കുന്നുണ്ട്, ധാരാളം ഫ്രൂട്ട്സ് കഴിക്കുന്നുണ്ട്. അതുപോലെ നമ്മൾ പ്രോസസ്ഡ് ആയിട്ടുള്ള നമ്മുടെ ഈ പിസ്സ, ബർഗർ പോലുള്ള സാധനങ്ങളും ബേക്കറി ഐറ്റംസും മാക്സിമം കൺട്രോൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഹാർട്ടിനും വളരെ നല്ലതാണ്. ധാരാളം വെള്ളം കുടിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതൊരു ഹൃദയത്തിനെ പ്രൊട്ടക്ട് ചെയ്യുന്ന സാധനമാണ്. ക്യാൻസറിനെ പ്രതിരോധിക്കും. കാരണം ഫ്രൂട്ട്സും വെജിറ്റബിൾസും ക്യാൻസറിനെ പ്രതിരോധിക്കുന്ന സാധനമാണ്. നമ്മുടെ ഡി എൻ എ ഡാമേജ് ഉണ്ടാകുമ്പോഴാണ് ക്യാൻസർ ഉണ്ടാകുന്നത്. അതിനെ പ്രിവെൻറ്റ് ചെയ്യാനായിട്ടുള്ള ആൻറ്റി ഓക്സിഡൻസ് ഫ്രൂട്ട്സും വെജിറ്റബിൾസും ധാരാളമുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഫൈബർ ധാരാളം അടങ്ങിയിട്ടുള്ളത് കൊണ്ട് കോളോറക്ടൽ ക്യാൻസർ, നമ്മുടെ മലാശയ ക്യാൻസറും അതുപോലെ കോളോൺ ഉണ്ടാകുന്ന ക്യാൻസറൊക്കെ പ്രിവെൻറ്റ് ചെയ്യാനായിട്ട് പറ്റും.
പിന്നെ വയറിന് നല്ലതാണ്, നല്ലവണ്ണം ഡൈജഷൻ നടക്കും. അതുകൊണ്ട് കോൺസ്റ്റിപ്പേഷനോ മലബന്ധമോ ഒന്നും വരില്ല. അപ്പം നമുക്ക് നല്ല ബാക്ടീരിയ വളരാനൊക്കെ ഈ ഫ്രൂട്ട്സും വെജിറ്റബിൾസും ഒക്കെ ഹെൽപ്പ് ചെയ്യും. അതുപോലെ ഫൈബർ ധാരാളം ഉള്ളത് കൊണ്ട് ഡൈജഷന് വേണ്ടി ഹെൽപ്പ് ചെയ്യും. നല്ല പ്രോപ്പറായിട്ട് എല്ലാം ദഹിക്കും. ഒത്തിരി കഴിക്കരുത്, ഒത്തിരി കഴിച്ചാൽ ഗ്യാസ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. പ്രത്യേകിച്ചും ഈ കുക്കുംബറും സാലഡ്സും ഒക്കെ ഒത്തിരി കഴിച്ചാൽ വരും. നമ്മൾ ഈ പറഞ്ഞ രീതിയിൽ കോമ്പോസിഷനിലാണെങ്കിൽ നമുക്ക് വലിയ രീതിയിൽ ഗ്യാസും പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഇതെങ്ങനെ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം? ഒരു ദിവസം അങ്ങ് തീരുമാനിക്കുക, ഇന്നു മുതൽ ഞാൻ റിഫൈൻഡ് കാർബോഹൈഡ്രേറ്റ്സ്, അതായത് മൈദ അടങ്ങിയ ആഹാരവും അതുപോലെ ബേക്കറി ഐറ്റംസും ഉപയോഗിക്കില്ല, പഞ്ചസാര ഉപയോഗിക്കില്ല എന്ന് തീരുമാനമെടുക്കുക. ഇനി അഥവാ നിങ്ങൾക്ക് വളരെയധികം കൊതി തോന്നുവാണെങ്കിൽ മാസത്തിൽ ഒരിക്കയോ അല്ലെങ്കിൽ രണ്ടാഴ്ച ഒരിക്കയോ ഒരു നേരം കഴിക്കുക. അപ്പോൾ അത് വലിയ കുഴപ്പമില്ല. ഇനി നമുക്ക് എന്ത് ചെയ്യാം? ഗ്രില്ല് ചെയ്ത് ഉപയോഗിക്കാം. ചിക്കനൊക്കെയാണെങ്കിൽ ഗ്രില്ല് ചെയ്യാം, സ്റ്റീം ചെയ്യാം, റോസ്റ്റ് ചെയ്യാം, ഫ്രൈ ചെയ്യാതെ ആ രീതിയിലൊക്കെ ചെയ്താൽ കുറച്ചുകൂടെ സ്മാർട്ടായിട്ട് നമ്മൾ മാനേജ് ചെയ്യും. ചിപ്സ്, അതുപോലെ മുറുക്ക്, അതുപോലുള്ള സാധനങ്ങൾ, ഈ പാക്കറ്റിൽ വരുന്ന സാധനങ്ങൾ മാക്സിമം അവോയ്ഡ് ചെയ്യുക. കാരണം അതൊക്കെ എണ്ണയിലിട്ട് പൊരിച്ച സാധനങ്ങളാണ്. അപ്പോൾ അത് മാക്സിമം അവോയ്ഡ് ചെയ്യുന്നതാണ് നല്ലത്. അത് നമ്മുടെ പല അസുഖങ്ങളുണ്ടാക്കുന്ന കാര്യമാണ്. ബ്രേക്ക്ഫാസ്റ്റ് നമുക്ക് എന്ത് ചെയ്യാം? ചപ്പാത്തി കഴിക്കാം, അല്ലെങ്കിൽ നമുക്ക് ദോശ കഴിക്കാം, അതുപോലെ തന്നെ പുട്ട് കഴിക്കാം. അതിനോടൊപ്പം പ്രോട്ടീൻ ഉൾപ്പെടുത്തണം. അപ്പോൾ പ്രോട്ടീൻ എന്ന് പറയുമ്പോൾ എന്താണ്? നമുക്ക് ഈ മുളപ്പിച്ച പയർ, ചിക്കൻ, അതുപോലെ തന്നെ എന്തെങ്കിലും കടല പുഴുങ്ങിയത്, അങ്ങനെയുള്ള കാര്യങ്ങൾ കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് വിശപ്പുണ്ടാവില്ല. അപ്പം നമ്മൾ സാധാരണ നാല് ദോശ കഴിക്കുന്നതിന് പകരം രണ്ട് ദോശ മതിയാവും. അതിനോടൊപ്പം ഈ സാധനം ഉള്ളതുകൊണ്ട് വിശക്കില്ല. രാവിലെ തന്നെ എങ്ങനെ നോൺ വെജ് കഴിക്കണമെന്നൊക്കെ പല ആളുകളും ചിന്തിക്കാറുണ്ട്. കാരണം അങ്ങനെ ഒരു ഹാബിറ്റ് പല ആളുകൾക്കും ഇല്ല. പക്ഷേ നമ്മൾ നോൺ വെജ് കഴിക്കണ്ട, പ്രോട്ടീൻ ഉണ്ടാവണമെന്ന് മാത്രമേ ഉള്ളൂ. പ്രോട്ടീൻ ഉണ്ടെങ്കിൽ നമുക്ക് വിശക്കൂല, കുറേ നേരം നമുക്ക് വലിയ പ്രോബ്ലം ഇല്ലാതിരിക്കാനും പറ്റും, നല്ല ഊർജ്ജസ്വലതായിട്ടിരിക്കാനും പറ്റും. ഈ ടോക്ക് കേൾക്കുന്നതിൽ പല പല ആളുകളും പറയുന്ന ഒരു കാര്യമാണ്, എനിക്ക് സമയമില്ല കുക്ക് ചെയ്യാനായിട്ട് എന്നുള്ള കാര്യം പറയാറുണ്ട്. പിന്നെ പറയുന്നത് ഇതെല്ലാം പണക്കാരുടെ ഫുഡാണ് ഈ പറയുന്നത്, പാവപ്പെട്ടവർക്ക് ഇതൊന്നും പറ്റില്ല, കിട്ടുന്നത് കഴിച്ചേ പറ്റുള്ളൂ. ശരിക്കും ഞാനൊക്കെ പഠിക്കുന്ന സമയത്തൊക്കെ നമ്മൾ വളരെ തുച്ഛമായ പൈസ കൊണ്ട് തന്നെയാണ് ജീവിച്ചത്. നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ തൊട്ടടുത്തുള്ള കിട്ടുന്ന ഫ്രൂട്ട്സും വെജിറ്റബിൾസും വാങ്ങിച്ച് കഴിക്കാറുണ്ടായിരുന്നു. അതുപോലെ നമ്മൾ മാക്സിമം പഞ്ചസാര അടങ്ങിയ ആഹാരങ്ങളോ ഇതുപോലുള്ള സാധനങ്ങൾ മാക്സിമം ഒഴിവാക്കും. അപ്പോൾ പലരും പറയുന്നത് വില കൂടിയ ആഹാരങ്ങൾ കഴിച്ചാൽ മാത്രമേ നമ്മുടെ ശരീരം നമുക്ക് നോക്കാനായിട്ട് പറ്റൂ, ഇതെല്ലാം പണക്കാർക്ക് മാത്രമേ ചെയ്യേണ്ട കാര്യങ്ങളാണെന്നാണ്. ശരിക്കും അങ്ങനെയല്ല, നമ്മുടെ ഒരു ഹെൽത്തിന് വേണ്ടിയാണ് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഇത് വളരെ വലിയ പ്രൈസൊന്നും ആവുന്നില്ല. നിങ്ങളിപ്പം ചിലപ്പോൾ സാധാരണ കഴിക്കുന്നതിനെക്കാട്ടും ഒരു അല്പം കൂടെ കൂടും. കാരണം ഫ്രൂട്ട്സും വെജിറ്റബിൾസും കൂടെ ആഡ് ചെയ്യുന്നത് കൊണ്ട് ഒരല്പം കൂടെ ചിലപ്പോൾ എക്സ്ട്രാ വരാം. പക്ഷെ നമ്മുടെ സാധാരണ അവൈലബിൾ ആയിട്ടുള്ള നമ്മുടെ വീടിന് മുറ്റത്തും അതുപോലെ നമ്മുടെ ഗ്രാമത്തിലും അല്ലെങ്കിൽ നമ്മൾ താമസിക്കുന്ന അടുത്തൊക്കെ കിട്ടുന്ന ഫ്രൂട്ട്സും വെജിറ്റബിൾസും ഉൾപ്പെടുത്തുക. പ്രോട്ടീൻ എന്ന് പറഞ്ഞാൽ ഈ പയറും അതുപോലെ തന്നെ മുളപ്പിച്ച പയറും മുട്ടയൊക്കെ ആഡ് ചെയ്യാൻ എളുപ്പമാണ്. അപ്പോൾ അതുപോലെ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു രീതി കൊണ്ടുവരാൻ പറ്റും. കുറച്ച് നാൾ കഴിയുമ്പോൾ നിങ്ങൾ വളരെ വേഗത്തിൽ ഇത് ഇഷ്ടപ്പെടുകയും പിന്നെ നിങ്ങൾക്ക് നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും നിങ്ങളുടെ ശരീരത്തിലുണ്ടാകുന്ന മാറ്റം. ഒന്ന് ഫോളോ ചെയ്ത് നോക്കുക, വളരെ എഫക്റ്റീവ് ആയിട്ടുള്ള ഒരു മാർഗ്ഗമാണ്. അപ്പോൾ ഞാൻ ഈ മലപ്പുറത്തെ ഈ ഒരു പോസ്റ്റ് കണ്ടപ്പം എനിക്ക് വളരെ സന്തോഷമായിട്ട് തോന്നിയത്, ഇങ്ങനത്തെ ഇനിഷ്യേറ്റീവ്സൊക്കെ ഇനിയും മറ്റ് സ്ഥലങ്ങളിലും വരട്ടെ എന്ന് പ്രത്യാശിക്കുന്നു. അപ്പം ഈ ഒരു വീഡിയോ ധാരാളം ആളുകളുടെ അറിവിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാം. മറ്റൊരു വീഡിയോയുമായി ഡോക്ടർ ഡി ബെറ്റർ ലൈഫ് ഉടനെ വരുന്നതായിരിക്കും. Take care everyone.